ഹായ്, നമ്മുടെ വീട്ടിലെല്ലാം 60 വയസ്സ് കഴിഞ്ഞ ഒരുപാട് പേരുണ്ടാവും. സർക്കാർ ഈ 60 വയസ്സ് കഴിഞ്ഞ വാർദ്ധക്യത്തിലെത്തിയവർക്കായി ഒരുപാട് ധനസഹായങ്ങൾ നൽകുന്നുണ്ട്. ചിലർ അറിയാതെ പോവും, ചിലർ അപേക്ഷിക്കാതെ പോവും, അങ്ങനെ നഷ്ടമാവും. നിങ്ങൾക്ക് 60 വയസ്സ് കഴിഞ്ഞ ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൽ അറിയാമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന ധനസഹായമെല്ലാം ലഭിക്കുമെന്നുള്ള കാര്യം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമുക്ക് എന്തെല്ലാം ധനസഹായങ്ങളാണ് എന്ന് നമുക്ക് നോക്കാം. 60 വയസ്സ് കഴിഞ്ഞവർക്ക് സാധാരണയായി നൽകുന്നത് വാർദ്ധക്യ പെൻഷനാണ്. 1600 രൂപ വരെയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഈ 1600 രൂപ വാർദ്ധക്യ പെൻഷൻ ലഭിക്കണമെങ്കിൽ നമ്മൾ ഇതിനായി അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ടത് പഞ്ചായത്ത് വഴിയാണ്. നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇതിനായിട്ടുള്ള അപേക്ഷ ലഭിക്കും. ഈ അപേക്ഷയിൽ നമുക്ക് 60 വയസ്സ് തികഞ്ഞു എന്ന് പ്രൂഫ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഒരു അഡ്രസ് പ്രൂഫും അതുപോലെ തന്നെ നമ്മൾ ഇതിന് അർഹതയുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ലെറ്റർ പേഡിലുള്ള ഡീറ്റെയിൽസും നിങ്ങൾ സബ്മിറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിനായിട്ട് ചില ഡോക്യുമെൻസുകൾ ആവശ്യമായി വരും. നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ സന്ദർശിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തരും. നിങ്ങൾ ഈ ഡോക്യുമെന്റ് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിന് അപ്രൂവൽ കിട്ടും. അപ്രൂവൽ കിട്ടാൻ ചിലപ്പോൾ 1-ഓ 2-ഓ മാസം സമയമെടുക്കാറുണ്ട്. ഈ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1600 രൂപ വീതം മാസം ലഭിക്കും. സാധാരണ ജീവിക്കുന്ന ഇല്ലെങ്കിൽ 60 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് സ്വന്തം കുടുംബത്തിൽ നിന്ന് ഭക്ഷണവും കാര്യങ്ങളും കിട്ടുമ്പോൾ അദ്ദേഹത്തിന് സാധാരണ ചെറിയ ചെലവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തുകയാണ് 1200. പലരും ഇത് മരുന്നിനും മറ്റുമായി ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പേർക്ക് ഗുണമാകുന്ന ഒരു പദ്ധതിയാണ്. അടുത്ത പദ്ധതി എന്ന് പറയുന്നത് പഞ്ചവത്സര പദ്ധതിയിലൂടെ 60 വയസ്സ് കഴിഞ്ഞവർക്ക് കട്ടിൽ വിതരണം നടത്തുന്നുണ്ട്. നമ്മൾ ഈ വളരെ സാധാരണപ്പെട്ട ജീവിതം ജീവിക്കുന്നവർക്ക് അവർക്ക് കിടക്കാനൊരു കട്ടിൽ കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരു ഗുണകരമായ കാര്യമാണ്. ഇതിനായി നിങ്ങൾ പഞ്ചവത്സര പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കണം. ഇത് പഞ്ചായത്തിൽ ഒരു അപേക്ഷ ലഭിക്കും. ആ അപേക്ഷ പൂരിപ്പിച്ച് നിങ്ങളുടെ ആധാർ കാർഡും റേഷൻ കാർഡും സമർപ്പിച്ചുകൊണ്ട് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് പാസ്സാവുന്ന മുറയ്ക്ക് നിങ്ങളെ അങ്ങോട്ട് വിളിക്കുന്നതായിരിക്കും. അവർ വന്ന് നിങ്ങൾക്ക് ഈ കട്ടിൽ വിതരണം നടത്തുന്ന സമയത്ത് നിങ്ങൾക്ക് കട്ടിൽ നൽകുന്നതായിരിക്കും. അടുത്ത പദ്ധതി പിന്നെയുള്ളത് പാലിയേറ്റീവ് കെയർ പോലുള്ള പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ നിങ്ങൾ 60 വയസ്സ് കഴിഞ്ഞവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങളെ ആശാ വർക്കർമാർ വന്ന് ശ്രദ്ധിക്കുന്നതാണ്. അവർ നിങ്ങൾക്ക് വേണ്ടി ആവശ്യമായിട്ടുള്ള മരുന്നുകൾ നൽകുന്നതാണ്. നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ്, BP ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഫ്രീ ആയി ചെക്ക് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയി മരുന്നും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ പദ്ധതിയിലേക്കും നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ പദ്ധതികളിലേക്കെല്ലാം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് ആനുകൂല്യങ്ങൾ നേടിയെടുക്കാവുന്നതാണ്. ഇത് 60 വയസ്സ് കഴിഞ്ഞു എന്നുള്ള ആളുകൾക്ക് വേണ്ടി ഗവൺമെന്റ് അല്ലെങ്കിൽ സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് ആനുകൂല്യം സ്വീകരിക്കാവുന്നതാണ്. Thank you.